ഓം ശ്രീ ഗുരവേ നമഃ. ഉണ്ണികൾക്കു 108 ഗുരുദേവ കഥകൾ. അദ്ധ്യായം 39. മഴ പെയ്യിച്ച മഹാസിദ്ധൻ. ഗുരുദേവൻ ഒരിക്കൽ സിലോൺ സന്ദർശനത്തിനായി പുറപ്പെട്ടു. അംബാസമുദ്രം വഴിയാണ് സ്വാമികൾക്കു പോകേണ്ടിയിരുന്നത്. അവിടേക്കുള്ള യാത്രക്കിടയിൽ തമിഴ്നാട് അതിർത്തിയിലുള്ള കുന്നക്കുടി എന്ന ഗ്രാമത്തിലെത്തി. ധാരാളം ഗണപതി ഭക്തന്മാർ തിങ്ങിപ്പാർക്കുന്ന ഒരു കൊച്ചു ഗ്രാമമായിരുന്നു കുന്നക്കുടി. അവിടെയുള്ള ഒരു ഗണപതി അമ്പലത്തിനടുത്തായിരുന്നു അന്നത്തെ ദിവസം ഗുരുദേവൻ വിശ്രമിച്ചത്. അക്കാലത്ത് കുന്നക്കുടിയിലും പരിസരങ്ങളിലുമുള്ള ജനങ്ങൾ മഴ കിട്ടാതെ വലയുകയായിരുന്നു. എവിടെയും കൊടിയ വരൾച്ച. ദാഹജലം പോലും കിട്ടാൻ നിവൃത്തിയില്ല. എന്താണൊരു വഴി? എല്ലാവരും ചിന്തിച്ചു. ആർക്കും കൃത്യമായ ഒരു പ്രതിവിധി കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല. ഇതിനിടയിലാണ് ശ്രീനാരായണ ഗുരുദേവൻ ഗണപതി അമ്പലത്തിൽ വന്നിട്ടുണ്ട് എന്ന വാർത്ത പരന്നത്. ജനങ്ങൾ കൂട്ടം കൂട്ടമായി അവിടേക്കു പാഞ്ഞെത്തി. സ്വാമികളെ, ഈ പ്രദേശത്തു മഴ പെയ്തിട്ട് വളരെ കാലമായി. ചെടിയായ ചെടിയൊക്കെ കരിഞ്ഞുണങ്ങി. നെൽവയലുകളും ചോളവയലുകളുമെല്ലാം വെള്ളം കിട്ടാതെ നശിച്ചു. കുടിവെള്ളം പോലും കിട്ടാനില്ല. ഞങ്ങളെ രക്ഷിക്കണേ, ഭക്തജനങ്ങൾ അപേക്ഷിച്ചു. അപ്പോൾ നിങ്ങൾ ഇവിടത്തെ ഉണ്ണിഗണപതിയോട് പറഞ്ഞില്ലേ? ഗുരുദേവൻ ചോദിച്ചു. ഉണ്ണിഗണപതി കനിഞ്ഞിട്ടില്ല. ഭഗവാനോട് സ്വാമികളൊന്നു പറയണേ. അവർ വിനയഭാവത്തിൽ കൈകൾ കൂപ്പി. ഭഗവാനോട് നിങ്ങളുടെ കാര്യം പ്രത്യേകം പറയാം. മഴ പെയ്താൽ നിങ്ങൾ ഉണ്ണിഗണപതിക്കു വേണ്ടി നാളികേരം ഉടയ്ക്കുമോ? ഗുരുദേവൻ നർമ്മഭാവത്തിൽ ചോദിച്ചു. എത്ര നാളികേരം ഉടയ്ക്കാനും തയ്യാറാണേ, അവർ അറിയിച്ചു. എങ്കിൽ സന്തോഷത്തോടെ വീട്ടിലേക്ക് പോയിക്കോളൂ. ഉടനെ മഴ പെയ്യും. ഗുരുദേവൻ കൈകളുയർത്തി അവരെ അനുഗ്രഹിച്ചു. അന്നു വൈകുന്നേരം ആയപ്പോഴേക്കും മാനം കറുത്തിരുണ്ടു. താമസിയാതെ ഇടിയും മഴയും ആരംഭിച്ചു. ശക്തമായ കാറ്റ് ആഞ്ഞുവീശി. തോടും കുളങ്ങളും തടാകങ്ങളും നിറഞ്ഞു കവിഞ്ഞു. കുന്നക്കുടി ഗ്രാമം ജലസമുദ്രമായി. ജനങ്ങൾ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞു, ഈ സ്വാമികൾ ഈശ്വരന്റെ തനി അവതാരമാണ്. അന്നു രാത്രി അവിടത്തെ ഗണപതി അമ്പലത്തിനു മുന്നിൽ നൂറുകണക്കിനു നാളികേരങ്ങൾ ഉടഞ്ഞു. ശേഷം ഭാഗം തുടരും.